നമ്മളുടെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് എല്ലാവർക്കും സാമ്പത്തികമാണ്. സാമ്പത്തിക പ്രശ്നം പറയുമ്പോൾ പലർക്കും പലതാണ്. ചിലർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ ശരിക്ക് പൈസ വരുന്നുണ്ട് പക്ഷേ കയ്യിൽ നിൽക്കുന്നില്ല. ചിലർ പറയും 10 പൈസ കയ്യിലേക്ക് വരുന്നില്ല. ചിലർ പറയും വരുന്നതിൻ്റെ ഇരട്ടി ചെലവാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങൾ. ചിലർക്ക് മൊത്തം ഹോസ്പിറ്റൽ കേസാണ്. അപ്പോൾ നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് ഫെങ്ഷുയിൽ എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു, മഞ്ഞ മുളച്ചെടി ഇതൊക്കെ വെക്കുന്നത് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. രണ്ടാമത്തത്, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് മൂല, അതായത് ഫെങ്ഷു പ്രകാരം തെക്ക് കിഴക്ക് എന്ന് പറയുന്ന സൗത്ത് ഈസ്റ്റ് കോർണറാണ് സമ്പത്തിന്റെ ഡയറക്ഷനായിട്ട് കണക്കാക്കുന്നത്. ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് വെൽത്ത് സിമ്പിൾസ്, വെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിമ്പിൾസുകൾ വെക്കുന്നത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തെക്കു പടിഞ്ഞാറ് മൂല, അതായത് നിങ്ങളുടെ വസ്തുവിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്ന ഒരു ഗേറ്റോ അല്ലെങ്കിൽ തെക്കു പടിഞ്ഞാറ് ഭാഗം തുറന്നു കിടക്കുകയോ, അതായത് കോമ്പൗണ്ട് വാളില്ലാതെ തുറന്നു കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് കയ്യിൽ നിൽക്കാതെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത അവിടെ ഉണ്ട്. ഒരുപാട് വീടുകൾക്ക് അവരുടെ വീട്ടിൽ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിറ്റ് ഔട്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർ പോർച്ചും അല്ലെങ്കിൽ വീടിനെ മൊത്തത്തിൽ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസയെ നഷ്ടപ്പെടുത്തും. അത്തരം ഭാഗങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്യൂ, നിങ്ങളുടെ സമ്പത്ത് വീട്ടിൽ നിലനിൽക്കും. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ വീടിൻ്റെയും ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. ആ വെൽത്ത് സ്പോട്ട് എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ഫോൺ ചെയ്ത് ചോദിക്കും, സാറേ എൻ്റെ വീടിൻ്റെ വെൽത്ത് സ്പോട്ട് എവിടെയാണ്, എൻ്റെ വീടിൻ്റെ ദർശനം കിഴക്കാണ് അല്ലെങ്കിൽ തെക്കാണ്, ഒരു ഡയറക്ഷൻ പറഞ്ഞിട്ട് ഒരു വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവും ആ വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും വെച്ചിട്ട് ഇതിൻ്റെ വെൽത്ത് സ്പോട്ടുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഓരോ വീട്ടിലും മാറിക്കൊണ്ടിരിക്കുന്നല്ല, ഇതിൻ്റെ കണക്കനുസരിച്ച് ഇപ്പോൾ ഒരു വീട്ടിൻ്റെ വെൽത്ത് സ്പോട്ട് ആയിരിക്കില്ല മറ്റൊരു വീടിൻ്റെ വെൽത്ത് സ്പോട്ട്. അപ്പോൾ ആ വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ആ വെൽത്ത് സ്പോട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങളിലേക്ക് സമ്പത്ത് വരും. ഇനി നമ്മളുടെ വീടും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കുകയും വീടിൻ്റെ ഫർണിച്ചറുകളും മറ്റെല്ലാം യഥാക്രമം ഇരിക്കേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുകയും ചെയ്യുകയും വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിങ്ങളൊരു അക്വേറിയം വെച്ച് വർക്ക് ചെയ്യിക്കുകയും ചെയ്യുകയാണെങ്കിലും നിങ്ങളിലേക്ക് സമ്പത്തുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫെങ്ഷുയുടെ ചില സമ്പത്തുണ്ടാകാനുള്ള ടിപ്സുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മളിതുപോലെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കൺസൾട്ട് ചെയ്ത് റിസൾട്ട് വാങ്ങിക്കുന്നുണ്ട്. മറ്റു ചിലർ ഇതെന്താണെന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ചെയ്തു നോക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഒരുപാട് ആൾക്കാർ നല്ല നല്ല റിസൾട്ടുകൾ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതെല്ലാം കേട്ടിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതിലൊക്കെ എന്തിരിക്കുന്നു, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ വെറുതെയാണ്, തട്ടിപ്പാണ്, പറ്റിപ്പാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫലവും കിട്ടില്ല. അതേസമയം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഫെങ്ഷു എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചഭൂതങ്ങളുടെ ഒരു തിയറിയാണ് ഫെങ്ഷു എന്ന് പറയുന്നത്, 5 എലമെൻറ്റ്സ്. അപ്പം അതിൽ ഫെങ്ഷുവിൽ ഒരുപാട് സിംബോളിക്കായിട്ടുള്ള ഫെങ്ഷു ഉണ്ട്, എലമെൻറ്റ് ബേസ്ഡായിട്ടുള്ളതുണ്ട്. പിന്നെ ഫെങ്ഷുവിൽ ക്രിസ്റ്റലുകൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ 5-ൽ 1 എർത്ത് എനർജിയാണ്. എർത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസിന് അതിൻ്റേതായിട്ടുള്ള ചില ഫലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ക്രിസ്റ്റൽസിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയാനും ചെയ്യാനും ഒക്കെ ഉണ്ട്. ക്രിസ്റ്റൽസ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ ബർത്ത് സ്റ്റോണുകളെല്ലാം ക്രിസ്റ്റൽസുകളാണല്ലോ. ഇപ്പോൾ നവരത്നങ്ങൾ അതെല്ലാം ക്രിസ്റ്റൽസാണ്. അപ്പോൾ അതെല്ലാം രത്നങ്ങളുടെ വിഭാഗത്തിലും ഉപരത്നങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നതാണ്. ഒന്ന് രണ്ട് ടൂളുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കർണേലിയൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ്. അപ്പോൾ ഇത് നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ കൈവശം ധരിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. കർണേലിയൻ എന്ന് പറയുന്ന ഈ ബ്രേസ്ലെറ്റ് ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ട് ധരിക്കാവുന്നതാണ്. ഇത് സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ തന്നെ സിൽവറിൽ കെട്ടിയതും നമുക്ക് നമ്മുടെ കൈവശമുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2025 സംബന്ധിച്ചിടത്തോളം മെറ്റലും ക്രിസ്റ്റലും കൂടി ചേരുന്ന ഒരു എനർജി നമുക്ക് ഒരുപാട് പ്രോസ്പെരിറ്റി തരുമെന്ന് മാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്റ്റൽ ഉപയോഗിച്ചിട്ട് അത് മെറ്റൽ, അതായത് വെള്ളിയിൽ കെട്ടി എടുത്തിടുന്നത് കൂടുതൽ ഗുണപ്രദമാണ് 2025. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ എന്ന് നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഗ്രീൻ ജേഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. ഇതിൻ്റെ ഇത് മാലയാണ്, ഇതിൻ്റെ ബ്രേസ്ലെറ്റും ഉണ്ട്, ഇതിൻ്റെ പെൻഡൻ്റ് ഉണ്ട്. ഇത് നമുക്ക് ഹെൽത്തിനെ മെച്ചപ്പെടുത്താനായിട്ട് ഉപയോഗിക്കാമെന്ന് ഫെങ്ഷുവിൽ കണക്കാക്കുന്നു. അടുത്തത് സിട്രിൻ എന്ന് പറയുന്ന ഒരു സ്റ്റോൺ ആണ്. അപ്പോൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഈ സിട്രിൻ്റെ ചെറിയ ചെറിയ സ്റ്റോൺസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോൺസ് ആണ്. ഇത് അതിൻ്റെ പിന്നെ മാലയാണ്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ കഴുത്തിൽ ധരിക്കാം. ഇതിൻ്റെ ചെറിയ ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇത് നമുക്ക് കയ്യിൽ ഉപയോഗിക്കാം. അതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്. ഇത് നമ്മുടെ പൈസ സൂക്ഷിക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നത് നമ്മളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കപ്പെടാൻ നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇത് അമിത്തിസ്റ്റ് എന്ന് പറയുന്നിട്ട് ഒരു സ്റ്റോൺസ് ആണ്. ഇതിൻ്റെ റോക്കുകൾ കിട്ടും. ഇപ്പം ചില കപ്പിൾസുകൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഫെങ്ഷുയിൽ അതിൻ്റെ ഒരു കാര്യം പറയുന്നത് ഇവർക്കൊരു 4 സ്റ്റാറുകൾ കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് അവിടെ അനിമൽസ് എടുത്തിട്ട് അതിലൊരു 4 സ്റ്റാർ കണക്കാക്കുന്നുണ്ട്. ചിലർക്ക് ഈ കപ്പിൾസിന് സ്റ്റാറുകളുടെ എണ്ണം കുറവായിരിക്കും. മൊത്തത്തിൽ 1 2 3 4 സ്റ്റാറുകളാണ് വരുന്നത്. ചിലർക്ക് ഒരു സ്റ്റാറേ കാണത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കപ്പിൾസ് തങ്ങളിൽ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത ഉള്ളതായിട്ട് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ റോക്ക് ഈ വൈഫ് കിടക്കുന്ന കട്ടിലിൻ്റെ കാല് വരുന്ന ഭാഗത്ത് ഇത് പിന്നെ ഒരു റെഡ് ചരടിനകത്ത് കെട്ടി തൂക്കിയിടുന്നത് ഇവരുടെ തങ്ങളുള്ള ഐക്യം കൂട്ടാനും സ്റ്റാറിനെ വർദ്ധിപ്പിക്കാനും നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. ഇനി മാല എന്തിനാ ധരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോഴും ഒരു സ്പിരിച്വൽ എനർജിയാണ് നമുക്ക് തരുന്നത്, ഒരു സ്പിരിച്വൽ പ്രൊട്ടക്ഷനാണ് തരുന്നത്. ഒരു ദൈവിക സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ടിങ് നമുക്കുണ്ടാവാനായിട്ട് ഫെങ്ഷുയിൽ അമിത്തിസ്റ്റ് ധരിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഹരിയോടുള്ള, ലഹരി എന്ന് പറയുമ്പോഴത്തേക്ക് മദ്യപാനം, സിഗരറ്റ് വലി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം ആഗ്രഹിക്കുന്ന എനിക്കിതൊന്നും വേണ്ടത്, എനിക്കിതൊക്കെ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റോ മാലകളോ ധരിക്കുന്നത് അതിനോടുള്ള ആസക്തി കുറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.